നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
താറാവുകളെ കൊന്ന മലമ്പാമ്പിനെ പിടികൂടി. കൂട്ടിലായത് പന്ത്രണ്ടടി നീളമുള്ള പാമ്പ്. ആലത്തിയൂർ പൊറ്റോടി ചാലിയപ്പാടത്തെ ജമാലിന്റെ കോഴി വളർത്തൽ കേന്ദ്രത്തിൽ നിന്നാണ് മലമ്പാമ്പിനെ പിടികൂടിയത്.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കോഴികളും താറാവുമുള്ള കൂട്ടിൽ കയറിയ പാമ്പ് രണ്ട് താറാവുകളെ കൊല്ലുകയും ഇതിലൊന്നിനെ അകത്താക്കുകയും ചെയ്തു. നാട്ടുകാർ പാമ്പ് പിടുത്തക്കാരനായ നസീർ അണ്ണശ്ശേരിയെ വിവരമറിയിച്ചു. ഇയാളെത്തി കൂട്ടിൽ നിന്ന് പാമ്പിനെ പിടികൂടുകയായിരുന്നു.
കുട്ടികൾ മറിയോ?
പാമ്പിന് പതിനഞ്ച് കിലോയിലേറെ ഭാരമുണ്ട്. സമീപത്തെ തോട്ടിലൂടെയാണ് പാമ്പ് വന്നതെന്നാണ് കരുതുന്നത്. പിടികൂടിയ പാമ്പിനെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനെ വനം വകുപ്പിന് കൈമാറി. Vettam news, Alathiyur.